പ്രിയമുള്ളവരെ നമസ്കാരം. ഇവിടെ ഇങ്ങനെ ധന്യമായ ഒരു വേദി ഒരുങ്ങിയതിന് ആദ്യം സർവശക്തനോട് നന്ദി പറയുന്നു. ഒപ്പം ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച ഒരുപാട് നല്ല കരങ്ങളുണ്ട്, നല്ല മനസ്സുകളുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ജനകീയ കൂട്ടായ്മ, ഈ കൂട്ടായ്മയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ നല്ല കരങ്ങളോടും നല്ല മനസ്സുകളോടും ഒക്കെയുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും സ്വാഗതവും പറയുന്നതോടൊപ്പം ബഹുമാനപ്പെട്ട home minister, Puducherry home minister E Valsaraj sir, അദ്ദേഹത്തിനും നമ്മുടെ ഇരുപത്തി അഞ്ച് വർഷം പൂർത്തിയാക്കുന്ന deputy speaker A V Sreedharan സാറിനും ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുന്നു. അപ്പോൾ നമുക്ക് ആരംഭിക്കാല്ലേ? തുടങ്ങാം. എവിടെ നേരത്തെ പ്രിയപ്പെട്ട കലാകാരൻ ജിൻഡോ നിരവധി ടെലിവിഷൻ പരിപാടികളിലൂടെയും സീരിയലുകളിലൂടെയും ഒക്കെ നിങ്ങൾക്ക് സുപരിചിതനായ കലാകാരനാണ് അദ്ദേഹം. നീ ഇപ്പോൾ ഏത് സീരിയലിൽ ഹീറോ ആയിട്ട് അഭിനയിക്കും? സ്നേഹത്തൂവല്, പിന്നെ അഗ്നിശലഭം, അങ്ങനെ എല്ലാം തൂവലും ശലഭമൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വലിയ കലാകാരന് നമ്മളുടെ എല്ലാവരുടെയും പേരിൽ ഒരു കൈയടി ഞങ്ങളെല്ലാം പരിചയപ്പെടുത്തി ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, ജിൻഡോ, Kalabhavan Jinto. ഓക്കെ, നമുക്ക് ആരംഭിക്കാം. അടുത്ത ആദ്യ ഗാനത്തിലേക്ക് ഞാൻ കടക്കുന്നതിന് മുമ്പ് ഒരു വാക്ക്. ഞാൻ പണ്ട് മാഹിയിൽ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ദിലീപ് ഞങ്ങളൊക്കെ മിമിക്രിക്ക് വന്നിട്ടുണ്ട് അന്ന്. പക്ഷേ ഇപ്പോൾ ഒരു മിമിക്രിക്കാരൻ ഗായകൻ്റെ വേഷവും കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ കോട്ടൊക്കെ ഇട്ടിങ്ങനെ വേറെ പേടിക്കേണ്ട, എൻ്റെ വാപ്പ പറഞ്ഞിട്ടുണ്ട് ഒന്നില്ലെങ്കിൽ പാട്ട് തന്നാണോ അല്ലെങ്കിൽ കോട്ട് തന്നാണെന്ന്. കോട്ട് തന്നാക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരു മിമിക്രിക്കാരൻ പാടുന്ന പാട്ടുകൾക്ക് അതിൻ്റേതായ പരിമിതികളുണ്ടാവും. ക്ഷമിക്കുക, പൊറുക്കുക, കൂടെ നിൽക്കുക. നിങ്ങളുടെ കയ്യടി ശബ്ദമാണ് ഇവിടെ ഉള്ള എല്ലാ കലാകാരന്മാരുടെ ഒരു ബലം. അത് അനുസ്യൂതം ഞങ്ങൾക്ക് തരണം. എങ്കിൽ നമുക്ക് ഒരു മൂന്ന് മൂന്നര മണിക്കൂർ അടിച്ച് പൊളിക്കാം. റെഡിയല്ലേ? ആദ്യ ഗാനം ആലപിക്കാൻ ശ്രമിക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് ദിവസത്തെ പ്രദർശനത്തിനായിട്ട് ഒരു ചിത്രം കേരളത്തിൽ വരികയുണ്ടായി, ശങ്കരാഭരണം. ആ ചിത്രത്തിൽ പ്രിയപ്പെട്ട ഗായകൻ എസ് പി ബാലസുബ്രഹ്മണ്യം അദ്ദേഹം ആലപിച്ച Shankaraa എന്ന അതിമനോഹരമായ ഗാനം. ഈ ഗാനം ഞാൻ ആലപിക്കാൻ ശ്രമിക്കുകയാണ്. കൂടെ നിൽക്കുക, അനുഗ്രഹിക്കുക. റെഡി. Shankaraa నాద శరీర పరా వేద వికారహరా జీవేశ్వర Shankaraa నాద శరీర పరా వేద వికారహరా జీవేశ్వర Shankaraa. ప్రాణము నీవని ప్రాణమే నీతని ప్రాణమే గానవని మౌన విచక్షణ గాన విలక్షణ రాగమే యోగవని. ప్రాణము నీవని ప్రాణమే నీదని ప్రాణమే గానవని మౌన విచక్షణ గాన విలక్షణ రాగమే యోగవని. నాదోపాసన చేసిన వాడను నీ వాడను నేనైతే నాదోపాసన చేసిన వాడను నీ వాడను నేనైతే ధిక్కరీంద్రజిత హిమ గిరీంద్రజిత కంఠరా నీల కంఠరా రుద్రుదరుగని రుద్రవీణ నిత్యగానమిది అవధరింతరా వినిధరింతరా Shankaraa నాద శరీరా పరా వేద వికారా జీవేశ్వర Shankaraa. మెరిసే మెరుపులు మురిసే పెదగుళ్ళు సిరిసిరు నవ్వులుగా పోరు సరిమే ఉరుములు సరి సరి నటనల సిరి సిరి మూగులుగా పోరు. మెరిసే మెరుపులు మురిసే పెదకులు సిరిసిరు నవ్వులుగా పోరు సరిమే ఉరుములు సరి సరి నటనల సిరి సిరి మూగులుగా పోరు. పరవసాన శిరసూగంగా ഗജകുരാനന ശിവഗംഗ പരവസാന ശിരസൂഗംഗ ഗജകുരാനന ശിവഗംഗ നഗാലല ഹരിണന മുരുഗംഗ ആനന്ദ വൃഷ്ടിനെ ദടഭംഗ. Shankaraa നാദ ശരീരാ പരാ വേദവിഹാരാഹര ജീവേശ്വര Shankaraa Shankaraa Shankaraa.